കേരളത്തിൽ ആദ്യമായി ബി ജെ പി ഒരു ലോക്സഭാ സീറ്റ് നേടിയെടുത്തിരിക്കുകയാണ്. നേരത്തെ P C Thomas N D എയിൽ നിന്ന് ജയിച്ചിരുന്നെങ്കിലും ബി ജെ പി താമര ചിഹ്നത്തിൽ ആദ്യമായിട്ടാണ് ഒരു ശക്തമായ മത്സരം നടത്തി കേരളത്തിൽ വിജയിക്കുന്നത്. കേരളത്തിലെ ബൈപോളാർ പൊളിറ്റിക്സ്, ദ്വികക്ഷി ദ്വിമുന്നണി രാഷ്ട്രീയത്തെ ഭേദിച്ചുകൊണ്ടൊരു മൂന്നാം ശക്തിയായി വളർന്നു വരിക എന്നുള്ളതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. ആ ഒരു നിലയിലുള്ളൊരു മുന്നേറ്റമാണ് ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ കൂടെ ബി ജെ പി സംസ്ഥാന വക്താവ് ശ്രീ പാലോട് സന്തോഷുണ്ട്. ഈ കേരളത്തിലെ ഇപ്പോഴത്തെ വിജയത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ പ്രതികരണം നമുക്ക് നോക്കാം.
അങ്ങയുടെ അഭിപ്രായം വളരെ വ്യക്തമാണ്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ പറഞ്ഞ ഒരു രാഷ്ട്രീയമുണ്ട്. അത് പറഞ്ഞത് ഈ തെരഞ്ഞെടുപ്പോട് കൂടി കേരളത്തിലെ എൽ ഡി എഫും യു ഡി എഫും അല്ലാതെ ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന മൂന്നാം മുന്നണി എന്നുള്ള നിലയ്ക്ക് ശക്തമായ നിലപാടിലേക്ക് വരും എന്ന് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ നമ്മൾ പറഞ്ഞു. തെരഞ്ഞെടുപ്പിന് ശേഷം റിസൾട്ടിന് മുമ്പും ഈ ഞങ്ങളെ നേതൃത്വ യോഗത്തിൽ പറയുകയുണ്ടായി. ഒന്ന് നോക്കിക്കാണേണ്ടത് എന്താ, ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ പലരും പറയുന്നു ഇത് പിണറായി വിരുദ്ധ തരംഗമുണ്ട്, ആ പിണറായി വിരുദ്ധ തരംഗം യു ഡി എഫിന് അനുകൂലമായിട്ടാണെന്ന്. അല്ല, ഇത് പിണറായി വിരുദ്ധ തരംഗം എന്നുള്ളതിന് സംശയം വേണ്ട. അത് ഗുണം ചെയ്തിരിക്കുന്നത് ബി ജെ പിക്ക് എൻ ഡി എക്കുമാണ്. കാരണം എന്താ, തിരുവനന്തപുരത്ത് പതിനയ്യായിരത്തോളം വോട്ടിൻ്റെ വ്യത്യാസം മാത്രമാണുള്ളത്. ഇപ്പോൾ നിലവിൽ ആറ്റിങ്ങലിൽ ഏഴായിരം എണ്ണായിരം വോട്ടിൻ്റെ ഡിഫറൻസാണ് ജെ ഫസ്റ്റ് സ്ഥാനാർത്ഥിയും എൻ ഡി എ സ്ഥാനാർത്ഥി മുരളിച്ചേട്ടനും തമ്മിലുള്ള വ്യത്യാസം എണ്ണായിരം വോട്ടാണ്. ശോഭാ സുരേന്ദ്രൻ അവിടെ എത്ര ശതമാനം വോട്ട് വർദ്ധിപ്പിച്ചു? പത്ത് പതിനൊന്ന് ശതമാനം വോട്ട് വർദ്ധിപ്പിച്ചു. അതുപോലെ കേരളത്തിലെ പല പാർലമെൻറ്റ് മണ്ഡലങ്ങളിലും ബി ജെ പിയും എൻ ഡി എയും ശക്തി തെളിയിച്ചു എന്ന് പറയുന്നതിൻ്റെ പ്രധാന കാരണം ഈ വിരുദ്ധത തന്നെയാണ്. പിന്നെ യു ഡി എഫ് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്തൊമ്പത് സീറ്റ് കിട്ടിയത് യു ഡി എഫിൻ്റെ പ്രവർത്തന മികവ് കൊണ്ടല്ല. രാഹുൽ ഗാന്ധി നേതൃത്വം കൊടുക്കുന്ന ഒരു മുന്നണി ഇന്ത്യയിൽ അധികാരത്തിൽ വരണം. ഇല്ലെങ്കിലോ ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷങ്ങളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഭരണമാണ് ബി ജെ പിയുടെയും എൻ ഡി എയുടെയും ഭാഗത്ത് എന്നുള്ളത് കോൺഗ്രസും സി പി എമ്മും ഒരുമിച്ച് പറയുന്നു. അപ്പോൾ ദേശീയ തലത്തിൽ കോൺഗ്രസ് വരട്ടെ എന്ന് അവർ കരുതി, ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ. അസംബ്ലി തെര തെരഞ്ഞെടുപ്പ് വന്നപ്പോഴോ ബി ജെ പിയെ നേരിടാൻ കോൺഗ്രസിന് കഴിയില്ല, അത് പിണറായി വിജയനെ കഴിയുള്ളൂ. പിണറായി വിജയൻ അനുകൂലം വോട്ട് ചെയ്തു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷങ്ങൾ ബി ജെ പിക്കും അനുകൂലമായി വോട്ട് ചെയ്യുന്നൊരു രാഷ്ട്രീയം കേരളത്തിൽ കണ്ടു തുടങ്ങി. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താ, കേരളത്തിൽ എൻ ഡി എൽ ഡി എഫിനും യു ഡി എഫിനും ബദലായി അടുത്ത് വരാൻ പോകുന്ന രാഷ്ട്രീയമുണ്ട്. ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഈ നിമിഷം മുതൽ ചിന്തിക്കുക, കേരളത്തിൽ എൽ ഡി എഫിലെ ഘടകകക്ഷികൾ ഏകദേശം തകർന്നിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യമാണുള്ളത്. ഏത് പാർട്ടി? ജനതാദൾ പോയി, എൻ സി പി മൂന്നായി, I N L ഇല്ല. ഇപ്പം നമുക്കറിയാലോ, ജോസ് കെ മാണി അവിടെ തോപ്പിച്ച സി പി എം ആണ്, തോമസ് തോമസ് ചാഴിക്കാടനെ തോപ്പിച്ചതും സി പി എം ആണ് കോട്ടയത്ത്.
ആ മുന്നണിയിൽ എങ്ങനെ നിൽക്കും? അപ്പോൾ കേരളത്തിലെ എൽ ഡി എഫ് എന്ന് പറയുന്ന മുന്നണി തകർച്ചയുടെ ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. യു ഡി എഫോ കെ മുരളീധരൻ ഇന്ന് രാ ഇന്നലെ പറഞ്ഞെന്താ, B J P bank അക്കൗണ്ടേ തുറക്കുമെന്ന്. എവിടെ പോയി മുരളീധരൻ? അച്ഛനോട് നീതി പുലർത്താത്ത കെ മുരളീധരന് കിട്ടിയ രാ ഈ ഈ ഈ പിന്നെ അടി എന്ന് പറയുന്നത് നന്ദികേടിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ്. സ്വന്തം പിതാവിനെ പോലും തള്ളിപ്പറഞ്ഞ മുരളീധരൻ, സ്വന്തം പിതാവിനെ നശിപ്പിക്കാൻ ശ്രമിച്ച മുരളീധരൻ, ആ മുരളീധരന് മൂന്നാം സ്ഥാനത്തേക്ക് പോകേണ്ടി വന്നതിൻ്റെ രാഷ്ട്രീയം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഫലമായി, നന്ദികേടിൻ്റെ ഭാഗമായിട്ടാണ്. കാരണം കാരണം അതെനിക്കറിയാം. നമ്പിനാരായണനുമായി ബന്ധപ്പെട്ട് ചാരക്കേസിൽ ആദ്യം മുതൽ നിന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. അന്ന് അന്ന് നടന്ന സംഭവം അല്ലെങ്കിൽ ഇതിലേക്ക് ഇപ്പം ഞാൻ പോകുന്നില്ല. എന്തായാലും ഞാൻ എനിക്ക് ഏറ്റവും വലിയ സന്തോഷകരമായ ഒരു സംഭവം മുരളീധരൻ മൂന്നാം സ്ഥാനത്ത് പോയതാണ്. അത് അത് കേരള രാഷ്ട്രീയത്തിൽ യു ഡി എഫിൽ വരാൻ പോകുന്ന ഒരു വലിയ ഒരു വിഷയമായിരിക്കും. പിന്നെ ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക, എൽ ഡി എഫിൽ സി പി ഐ സംപൂജ്യരായില്ലേ? നാല് സീറ്റിലും ദയനീയമായി പരാജയപ്പെട്ടില്ലേ? ഈ നമ്മുടെ പന്ന്യൻ രവീന്ദ്രൻ എത്രമാത്രം നല്ലൊരു വ്യക്തി മനുഷ്യനാ, അദ്ദേഹത്തിനെ കൊണ്ടൊന്ന് ചതിച്ചില്ലേ ഇവിടെ? സുനിൽകുമാർ സുനിൽകുമാർ നമ്മൾ കണ്ടില്ലേ? അപ്പം സി പി ഐയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കേരളത്തിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പോടുകൂടി സംപൂജ്യരാക്കി. സി പി ഐ അഭിപ്രായം പറയണ്ടേ, മറുപടി പറയണ്ടേ? സി പി ഐ അണികളോട് സി പി എം മറുപടി പറയണ്ടേ? അതുകൊണ്ട് ഞാൻ വളരെ വ്യക്തമായി ഈ നിങ്ങളുടെ ചാനലിലൂടെ ഞാൻ പറയുന്നത്, ഇതിൽ സി പി ഐ നിലപാട് പറയണം. കേരളത്തിലെ എൽ ഡി എഫിലും യു ഡി എഫിനും കിട്ടിയിരിക്കുന്ന വലിയ ഒരു അടി തന്നെയാണിത്. B J P N D A സംബന്ധിച്ചിടത്തോളം വളരെ സജീവമായി പറയുന്നു. ചെറിയ ചെറിയ ശതമാനം വോട്ട്, എണ്ണായിരം വോട്ടിൻ്റെ വ്യത്യാസമാണ്. അതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഉണ്ട്. അത് എന്തായാലും അതൊക്കെ പരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും കേരളത്തിലെ ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അസംബ്ലി തെരഞ്ഞെടുപ്പിലുമൊക്കെ വളരെ സജീവ സാന്നിധ്യത്തോടു കൂടി ഒരു ഒരു വലിയ പിന്നെ മുന്നേറ്റമുണ്ടാക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
ഇപ്പോൾ തന്നെ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ, ആറ്റിങ്ങൽ അസംബ്ലി മണ്ഡലത്തിൽ ബി ജെ പി ആണ് ലീഡ് ചെയ്യുന്നതാണ് മനസ്സിലാക്കുന്നത്. അപ്പം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്തൊരു സ്ട്രാറ്റജി ആയിരിക്കും ബി ജെ പി ഇത് സംബന്ധിച്ച് സ്വീകരിക്കുക?
അല്ല, ആ പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ സ്ഥിതി അറിയോ? ആ പാർലമെൻറ്റ് മണ്ഡലത്തിൽ മുസ്ലിം ന്യൂനപക്ഷങ്ങൾ വളരെ ശക്തമായിട്ടുള്ള പാർലമെൻറ്റ് മണ്ഡലമാണ് ആറ്റിങ്ങൽ, വളരെ ശക്തമായിട്ടുള്ള മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ മുരളീധർ മുരളീധരൻ ഇത്രയും അധികം മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ കുറേ കൂടി കുറേ കൂടി ഒന്ന് ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ, എത്ര കുറേ കൂടി ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ അവിടെയും ജയിക്കാൻ കഴിയുമായിരുന്നു. അതുകൊണ്ട് പുതിയ സന്ദേശം ഇതാണ്, ന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെ ബി ജെ പിയോട് അടുക്കുന്ന ഒരു രാഷ്ട്രീയം കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്നു. കാലാകാലങ്ങളിൽ ഭയപ്പെടുത്തിയാണല്ലോ നിർത്തി, അതൊരു മാറ്റം ഈ തെരഞ്ഞെടുപ്പോടുകൂടി ഉണ്ടാകും. അവരും എൻ ഡി എക്ക് അനുകൂലമായി വോട്ട് ചെയ്തതായിട്ട് ഞങ്ങൾ കാണുന്നു. അത് ഓരോ പ്രദേശങ്ങളിലും വോട്ടിങ്ങിൻ്റെ ശതമാനം കണ്ടിട്ട് അതെങ്ങനെയാണെന്ന് വിലയിരുത്തും.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തായിരിക്കും ഒരു സ്ട്രാറ്റജി?
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു സംശയവും വേണ്ട. കേരളത്തിലെ പരിഗണിക്കപ്പെടാത്ത അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന ഒരു വലിയ സാമുദായിക സംഘടനകൾ നമ്മുടെ കേരളത്തിലുണ്ട്. എത്രയോ ലക്ഷക്കണക്കിന്, കോടിക്കണക്കിന്, ഏകദേശം ഞാൻ ഞാൻ മനസ്സിലാക്കുന്നു തൊണ്ണൂറ് ലക്ഷത്തി ഒരു കോടി ജനത്തിന് അടുത്ത് വരും ആ സാമുദായിക സംഘടനകൾ. ആ സാമുദായിക സംഘടനകളുടെ ആ സാമുദായിക സംഘടനകളുടെ ഏകീകരണം ഇപ്പോൾ സ്വാഭാവികമായും ബി ജെ പിയോട് അടുക്കുന്ന രാഷ്ട്രീയം ഈ തെരഞ്ഞെടുപ്പിലുണ്ടായി. അത് കുറേ കൂടെ സജീവമാക്കും. അതോടുകൂടി കേരളത്തിലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വൻ മുന്നേറ്റം ഉണ്ടാക്കുവാൻ എൻ ഡി എക്കും ബി ജെ പിക്കും കഴിയും.
കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഒരു വിജയം, അതായത് ഒരു സീറ്റിലാണെങ്കിൽ വിജയിച്ചതെങ്കിൽ പോലും അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വളരെ ശക്തിയായിട്ട് മുന്നോട്ട് പോകും എന്നുള്ളതാണ് ശ്രീ പാലോട് സന്തോഷ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്.